തലച്ചോറിലേക്കുള്ള ധമനിവീക്കത്തെ തുടർന്ന് തൃശൂർ സൺ മെഡിക്കൽ ആൻഡ് റിസർച്ച് സെന്ററിൽ പ്രവേശിപ്പിച്ച ഷൊർണൂർ സ്വദേശി വിജയലക്ഷ്മിക്ക് ഇത് പുതുജന്മം. വിജയലക്ഷ്മിയുടെ ജീവൻ രക്ഷിച്ചത് അപൂർവവും അസാധാരണവുമായ ചികിത്സാ രീതിയിലൂടെ.
കടുത്ത ഛർദിയും ഇടതുകണ്ണ് ഒട്ടും തുറക്കാനാവാത്ത അവസ്ഥയിലുമാണ് വിജയലക്ഷ്മിയെ സൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. MRI സ്കാനിംഗിൽ മസ്തിഷ്കത്തിലേക്കുള്ള ഇടത് രക്തധമനിക്കുള്ളിൽ വലിയ വീക്കം കണ്ടെത്തി. അത് എപ്പോൾ വേണമെങ്കിലും പൊട്ടുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യാമെന്നതിനാൽ അടിയന്തര ചികിത്സ അത്യാവശ്യമായിരുന്നു. വീക്കം മസ്തിഷ്കത്തിന്റെ അടിഭാഗത്തായതിനാൽ തലയോട്ടി തുറന്നുള്ള ശസ്ത്രക്രിയ രോഗിക്ക് സ്ഥിരമായ ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇതിനെ തുടർന്നാണ് അപൂർവമായ ഒരു ബദൽ ചികിത്സയിലേക്ക് സൺ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സംഘം എത്തുന്നത്. ഫ്ലോ ഡൈവേർട്ടർ സ്റ്റെന്റും സ്റ്റെന്റ് അസിസ്റ്റഡ് കോയിലിംഗും ഉപയോഗിച്ചുള്ള എൻഡോവാസ്കുലർ തെറാപ്പിയിലൂടെ പ്രശ്നം പരിഹരിക്കാൻ സംഘത്തിന് കഴിഞ്ഞു. രക്തപ്രവാഹം ശരിയായ ദിശയിലേക്ക് നയിക്കുന്നതിന് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സ്റ്റെന്റാണ് വിജയലക്ഷ്മിയുടെ ധമനിയിൽ സ്ഥാപിച്ചത്. Cardio vascular interventionist doctor Rajeev Zachariah, neuro surgeon doctor Devaprasad, anaesthesiologist doctor Indu Menon, റേഡിയോളജിസ്റ്റുമാരായ doctor John Mathew, doctor Jerin Peter എന്നിവരും സാങ്കേതിക വിദഗ്ധരും സ്റ്റാഫ് നഴ്സുമാരും അടങ്ങുന്ന പരിചയസമ്പന്നരായ സംഘമാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. നൂതന സാങ്കേതികവിദ്യയുടെ സമന്വയമാണ് ഇതെന്നും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും വൈദഗ്ധ്യവും അനുഭവ സമ്പത്തും ഏറെ ശ്രമകരമായിരുന്ന ചികിത്സാ പ്രക്രിയ ലളിതമാക്കാനും രോഗിയുടെ ജീവൻ നിലനിർത്താനും സഹായിച്ചുവെന്നും ആശുപത്രി managing director Pratap Varkey, medical superintendent doctor Judo Vachaparambil എന്നിവർ പറഞ്ഞു. Keralavision news, Thrissur.